Hi guys, welcome to our channel Mallu couple from U K. ഈ വീഡിയോ നമ്മൾ പുറത്ത് പോയി ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ പുറത്ത് നല്ല തണുപ്പാണ്, നാല് ഡിഗ്രിയാണ്, ഫീൽസ് ലൈക്ക് സീറോ ഡിഗ്രിയാണ്. അപ്പോൾ ഈ തണുപ്പത്ത് ഇങ്ങനെ വെറുതെ പോകാൻ തോന്നിയില്ല, ഒന്ന് ഇറങ്ങിയതാണ്. ഭയങ്കര തണുപ്പായതുകൊണ്ട് നമ്മൾ തിരിച്ചു കയറി. കാണിച്ചു തരാം ഇവിടുത്തെ തണുപ്പിൻ്റെ, ഇവിടുത്തെ കാലാവസ്ഥ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ തണുപ്പ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ റൂമിലാണ്, പുതപ്പിൻ്റെ അടിയിലാണ്, പുതപ്പെന്നല്ല ബ്ലാങ്കറ്റിൻ്റെ അടിയിലാണ്. കണ്ടോ, പുതച്ചു മൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ വീട്ടിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഒറ്റയ്ക്കാണ്. വൈഫ് ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്, അവൾക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. ഇന്ന് പകൽ ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കൊക്കെ ആയതുകൊണ്ടും നമുക്ക് പെർമിഷൻ കിട്ടാത്തതുകൊണ്ടും ആ വീഡിയോ ഫ്ലോപ്പായിപ്പോയി, എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ചൊക്കെ എടുത്തു, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം പകുതിയേ ഉള്ളൂ. പിന്നെ വെറുതെ ആ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ നാളത്തേക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമല്ല, ഇവിടുത്തെ തിയേറ്റർ എക്സ്പീരിയൻസാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ ഇവിടുത്തെ തിയേറ്റർ കാണിച്ചു തരാം. നാളെയെങ്കിലും പെർമിഷൻ കിട്ടും എന്ന് വിചാരിക്കുന്നു. നോക്കാം, നമുക്ക് നാളെ കാണാം. എന്തായാലും നാളെ നമ്മുടെ ദിലീപിൻ്റെ സിനിമ തങ്കമണി റിലീസാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളും കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നാളെ അത് പോയി വിഷ്വൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. നാളെയും തിരക്കുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എന്തായാലും ഓൾമോസ്റ്റ് സീറ്റൊക്കെ ഫില്ലാണ്. അപ്പോൾ അത്യാവശ്യം ഇത് കാണും. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങാം, എങ്കിൽ മാത്രമാണ് എനിക്ക് നിങ്ങളെ തിയേറ്റർ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ കഴിയുള്ളൂ. കാരണം തിയേറ്ററിൽ ഇപ്പോൾ ആൾക്കാരുണ്ട് എങ്കിൽ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ ഉള്ളവർക്ക് ഇപ്പോൾ മലയാളികളായിരിക്കും, അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ആ ഏരിയയിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ പെർമിഷൻ ചോദിക്കണം. ഇപ്പോൾ അവരുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണതിന് മുന്നേ നമ്മൾ അവരുടെ പെർമിഷൻ ചോദിക്കണം. ഇവിടെ അങ്ങനെയൊക്കെയാണ്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ കയ്യൂക്കിൻ്റെ വെളുത്ത് നമുക്ക് കളിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടങ്ങളിൽ എല്ലാത്തിനും പെർമിഷൻ വേണം. അത് നമ്മളത് ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്യണം. അതല്ലാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾക്കെതിരെ സെക്യൂരിറ്റി ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കേസും കാര്യങ്ങളൊക്കെ അവർ കൊടുത്താൽ വരാം. അപ്പോൾ നമ്മളത് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കേസിലേക്കൊന്നും പോകണ്ടല്ലോ, അതല്ലേ ഇതിൻ്റെ ശരി. അപ്പോൾ നാളെയെങ്കിലും ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ഇന്ന് ഇവിടുത്തെ ഈ ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.